ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോസിൽ വന്നിട്ടുള്ളത് എന്താണെന്നറിയോ? പിന്നെ നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ നമുക്ക് വീട്ടിൽ പാത്രം കഴുകാൻ വേണ്ടിയിട്ടുള്ള ലിക്വിഡ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ കടയ്ക്ക് പോയപ്പോൾ പിന്നെ ഈ സോപ്പ് അങ്ങനത്തെ ഒക്കെ വാങ്ങൂല, സോപ്പ് പിന്നെ സോപ്പ് പൊടി അങ്ങനത്തെ ഒക്കെ വാങ്ങണ കടയിൽ നിന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അയാൾ എടുത്തു തന്നിട്ട് ആകെ 100 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ എന്താ ഒരു കവറിലാണ് കേട്ടോ ഇതാണ് ഇതിൽ മിക്സ് ആക്കാനുള്ളത്, ഇത് രണ്ടും. പിന്നെ അതുപോലെ തന്നെ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് പിന്നെ അതിന് വേണ്ടിയിട്ടൊരു ഇതിൽ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവരെ കോൺടാക്ട് നമ്പറും എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതെങ്ങനെ തയ്യാറാക്കാന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു 100 രൂപേൻ്റെ ഇതുണ്ടെങ്കിൽ ഇത് 2.5 ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഒരു 100 രൂപക്ക് പിന്നെ വാങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു മാസത്തോളമൊക്കെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നല്ല ലാഭമുള്ളൊരു പരിപാടിയാണ്. പിന്നെ അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് എടുക്കുക, അതിലേക്ക് 2.5 ലിറ്റർ ശുദ്ധജലം എടുത്തിട്ട് പിന്നെ ഈ പൗഡർ ഉണ്ടല്ലോ, ഈ മഞ്ഞ പൗഡർ, ഇത് പിന്നെ കളറും കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണ്. ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കി ചേർക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ കുപ്പിയിലുള്ള ഈ ഒരു ജെല്ലും ഇതും കൂടി അതിലേക്ക് പിന്നെ ഒഴിച്ചുങ്ങാണ്ട് നല്ലോണം മിക്സ് ആക്കി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്ക പിന്നെ ഉപയോഗിക്കാന്നാണ് പറഞ്ഞത്. നമുക്ക് ഒരു ദിവസം വെക്കുക അല്ലെങ്കിൽ 2 ദിവസം വെക്കുക അങ്ങനെ ഒന്നും ചെയ്യണ്ട. നമുക്ക് നേരെ ഇത് ഒരു 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് വെള്ളം ഇവിടെ അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെറിയൊരു ഈ ഒരു ബേസിലാണ് ഈ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അളന്നിട്ടുള്ളത് ഇതാ 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്. ഇതിൽ 2.5, അതായത് പിന്നെ 2.5 കുപ്പി വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ മഞ്ഞ പൗഡർ കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ തോന്നുന്നത് നമ്മൾ വെള്ളം കലക്കാൻ വേണ്ടിയിട്ട് ടാങ്ക് ഉപയോഗിക്കൂലേ, മാംഗോൻ്റെ അങ്ങനത്തെയൊക്കെ, പിന്നെ ഓറഞ്ച്, അതിൻ്റെയൊക്കെ ഒരു ഇതിങ്ങനെ തോന്നുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ജെല്ല് അതിന് മുമ്പ് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അതുപോലത്തെ ഒരു വടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വടിയോ കുന്തോ എന്തൊക്കെയാ അപ്പോൾ അതിന് പറയുന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ ചെറിയൊരു നമ്മൾ ഉപയോഗിക്കാത്ത കയ്യിലുണ്ടെങ്കിൽ അങ്ങനത്തെ ഒക്കെ വെച്ചിട്ട് എടുക്കാൻ നല്ലത് കേട്ടോ. ശരിക്കും ഇതൊരു ബക്കറ്റിൽ ഒഴിച്ച് കണ്ട് ഇളക്കാൻ നല്ലത്. അപ്പോൾ ഞാൻ ബക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയൊരു ബേസിൽ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇളക്കി ആദ്യം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കയ്യിലുള്ള ജെല്ല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ജെല്ലൊക്കെ നല്ല ടൈറ്റായിട്ട് തന്നെയാണ് അവർ പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ജെല്ല് കംപ്ലീറ്റ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ജെല്ല് നല്ല കട്ടിയുള്ള, എന്താ പറയുക, ജെല്ല് ഭയങ്കരമാണല്ലോ. വാങ്ങി വെച്ചിട്ട് ഞാൻ കുറച്ച് സഹിക്കണം കേട്ടോ. അതാവും പിന്നെ വരാൻ കുറച്ചൊരു പ്രയാസം.
കുപ്പി നമുക്ക് ലാസ്റ്റ് ഒന്ന് ചുഴറ്റി കണ്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഇതാ ആ ഒരു ജെല്ല് ഇതിലിട്ടും കണ്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ടേ. ഇത് സ്റ്റീൽ പാത്രത്തിലോ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങളിലൊന്നും ഇത് ചെയ്യരുത്. അപ്പോൾ പിന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുമൊന്നുമില്ല. പിന്നെ നമുക്കത് ഭക്ഷണം പാകം ചെയ്യാനോ അതിനൊന്നും പറ്റില്ല. അപ്പോൾ എപ്പോഴും ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെത് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉപയോഗിക്കാതെ തിരുമ്പാനും പിന്നെ അങ്ങനെ കുളിക്കാനൊക്കെ എടുക്കണ ഇതിലൊക്കെ ചെയ്യാം. പക്ഷേ നമ്മളല്ലാതെ ഇങ്ങനത്തെ ഇതിൽ ചെയ്യരുത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഇത് കണ്ടോ നല്ല ആ ജെല്ല് തീക്ക് ഒഴിച്ചിട്ടും പിന്നെ 2.5 ലിറ്റർ വെള്ളം ഇതിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ 2.5 ലിറ്ററും ഇത് അര ലിറ്ററാണ്. അപ്പോൾ അങ്ങനെ 3 ലിറ്ററാണ് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ തീക്ക് ഒഴിക്കാം, അത്രക്ക് തിക്കായിട്ടുണ്ട് കേട്ടത്. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഇത് വെക്കണം എന്നല്ല പറഞ്ഞത്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കുപ്പിയിൽ കുറച്ച് ജെല്ല് ബാക്കിയുണ്ട്. അതിപ്പോൾ ഞാനിങ്ങനെ തന്നെ വെക്കണം, എനിക്ക് വേറെ ആവശ്യങ്ങൾക്ക്. കുറച്ച് ജെല്ല് എന്ന് പറഞ്ഞാൽ അടിയിൽ ഇങ്ങനെ കണ്ടോ ഒരു കട്ട പിടിച്ച പോലെ. അപ്പോൾ അത് ഞാനവിടെ വെക്കുന്നുണ്ട്, ഞാൻ അതിലേക്ക് കൂട്ടണില്ല കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കുപ്പിക്കൊക്കെ ഒഴിച്ച് കണ്ട് നോക്കാം കേട്ടോ എന്താ അതിൻ്റെ റിസൾട്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മളെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്, 10 മിനിറ്റിലേറെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല തിക്കായിട്ടുള്ള ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചെയ്യണില്ല, നമുക്ക് യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ ബോട്ടിലാക്കിയിട്ടല്ലേ വെക്കുക. അപ്പോൾ നമുക്ക് എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാനിനി ഇതൊരു ഇതിലേക്ക് ഒഴിക്കട്ടെ, കുപ്പിക്ക് ഒഴിക്കട്ടെ. അപ്പോൾ കണ്ടോ നല്ല തിക്ക് തന്നെയാണ് ഇട്ടത്. അപ്പം ഞാനിതാ ഇങ്ങനെയാണ് ഒഴിക്കണത് കേട്ടോ. ഞാൻ പിന്നെ ആ ഒരു ഇതിൽ നിന്നൊന്ന് മാറ്റി വെച്ചത് എന്താ വെച്ചാൽ എന്തായാലും ഞാനിത് കഴുകാനെടുക്കണ പാത്രമാണ്. അപ്പോൾ കുറച്ചിങ്ങനെ ഒഴിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നേരിട്ട് കുപ്പിക്ക് ഒഴിച്ചെടുക്കുന്ന സുഖം ഇതുപോലെ അങ്ങനെ ഒരു കാളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ നല്ല തിക്കാണ് കേട്ടത്. അപ്പോൾ ഈ കുപ്പി ഒന്നിങ്ങോട്ട് ഓവറായിട്ട് നിറഞ്ഞു കേട്ടോ, ഇത് ഒലിച്ചു. ഞാൻ ഇനി നമ്മുടെ രണ്ടാമത്തെ കുപ്പിക്ക് ആക്കാൻ പോവുകയാണേ.
അങ്ങനെ നമ്മൾ ജെല്ലുണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഞാനിതാ 3 ലിറ്റർ കുപ്പിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ ഇത് വന്നിട്ടുള്ളത്, ഇത് ഞാനും പറഞ്ഞല്ലോ ലാസ്റ്റ് പിന്നെ അതിൻ്റെ ആ ഒരു കുപ്പിയിൽ കുറച്ച് എസൻസ് ബാക്കി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു എസൻസും പിന്നെ ഞാനിവിടെ ചുഴറ്റി, അതായത് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ബേസത്ത് അതെല്ലാം ചുഴറ്റി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതന്നെ നല്ല പദമുണ്ട്. അപ്പോൾ നല്ല പദമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും നഷ്ടപ്പെടുന്നില്ല. 100 രൂപക്ക് നല്ല ലാഭം തന്നെയാണ്. അപ്പം പിന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. ഞാനിത് ഒന്ന് പാത്രം കഴുകി ഇങ്ങോട്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതാ ചുഴറ്റിൻ്റെ ആ ഒരു ബാക്കിയുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ഇത് എടുത്തിട്ടുണ്ട് സ്ക്രബ്ബർ. പിന്നെ അതാ ഞാനിത് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ പതം നോക്കുക കേട്ടോ. നമുക്ക് കണ്ടോ, നല്ല പതയാണ് കേട്ടോ, നല്ല പതയാണ്. നമുക്ക് മോറ നമുക്ക് പത ഉണ്ടെങ്കിലാണല്ലോ കഴുകാനൊക്കെ ഒരു ഇഷ്ടപ്പെടുക. അപ്പം എന്തായാലും ഇത് ആർക്കും നഷ്ടമാവില്ല. 100 രൂപക്ക് ഒരു നഷ്ടമില്ല കേട്ടോ. പിന്നെ മാത്രമല്ല നമുക്ക് പാത്രം കഴുകാൻ മാത്രമൊന്നുമല്ല, നമുക്കിത് ബാത്റൂമുക്കും പിന്നെ നമ്മൾ ബാത്റൂം കഴുകാനും അതേപോലെ തുടക്കുമ്പോഴും ഒക്കെ നമുക്കിത് നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക തരം സ്മെല്ലും ഉണ്ട്. പിന്നെ പാത്രം നമ്മൾ എന്താണ്, ഞാൻ ഇതുവരെ വാങ്ങിയിട്ട് ഞാൻ ഫ്രില്ല് അങ്ങനത്തെ ഒക്കെ ഉപയോഗിച്ചിട്ടും എനിക്ക് ഇത്തരം ഒരു ഇത് തോന്നിയിട്ടില്ല. അതുകൊണ്ട് നല്ലൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പതമുള്ള ഇതാണ്, ഒരു നഷ്ടമല്ല ഇത് വാങ്ങണേന്. അപ്പോൾ എല്ലാവരും വാങ്ങി ഉപയോഗിച്ചിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കണം കേട്ടോ.